വൈശാഖ മാസം തുടങ്ങി മൂന്നാം നാളാണ് അക്ഷയ തൃതീയ ദിനം. അന്നേ ദിവസം വ്രതമെടുത്ത് ഈശ്വരഭജനം നടത്തിയാൽ ക്ഷയിക്കാത്ത സമ്പത്തും അതിനൊത്ത ഐശ്വര്യവും പുണ്യവും ലഭിക്കുന്ന സുദിനമാണ് ഇതെന്നാണ് വിശ്വാസം. രുദ്ര മീഡിയയിലേക്ക് ഏവർക്കും സുസ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ആധ്യാത്മിക അറിവുകൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഭാരതീയ വിശ്വാസ സങ്കല്പങ്ങളനുസരിച്ച് ഒരുപാട് പുണ്യം നിറഞ്ഞ മാസമാണ് വൈശാഖ മാസം. ഈ വൈശാഖ മാസം ആരംഭിച്ച് മൂന്നാം നാളാണ് അക്ഷയ തൃതീയ ദിനം. അന്നേ ദിവസം വ്രതമെടുത്ത് ഈശ്വര ഭജനം ചെയ്യുന്നതും സത്കർമ്മങ്ങൾ നടത്തുന്നതും ക്ഷയിക്കാത്ത സമ്പത്തും അതിനൊത്ത പുണ്യവും ഐശ്വര്യവും ലഭിക്കുന്നതിന് കാരണമാകുന്നു എന്നാണ് വിശ്വാസം. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവിയായ മഹാലക്ഷ്മിയെയും പരംപിത മഹാവിഷ്ണുവിനെയും ഒരുപോലെ പ്രാധാന്യത്തോടെ പൂജിച്ചു വേണം ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഒരു വർഷത്തിലെ മുഴുവൻ തൃതീയ ദിനങ്ങളും വ്രതമെടുത്ത് ഉപാസന നടത്തുന്നതിന് തുല്യമാണ് അക്ഷയ തൃതീയ വ്രതമെന്നാണ് ആചാര്യമതം. അക്ഷയ തൃതീയ ദിനത്തിന് മൂന്ന് ദിവസം മുൻപേ വേണം വ്രത ചടങ്ങുകൾ ആരംഭിക്കുവാൻ. മൂന്ന് ദിവസം മുൻപ് തന്നെ വീടും പരിസരവുമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കിയിടണം. നമ്മുടെ ഭവനത്തിലേക്കെത്തുന്ന ലക്ഷ്മി നാരായണന്മാരെ സ്വീകരിക്കുന്നതിനായാണ് ഇത് ചെയ്യുന്നതെന്നാണ് സങ്കല്പം. അക്ഷയ തൃതീയ വ്രതത്തിൽ മനഃശുദ്ധിയും ശരീരശുദ്ധിയും പരിസരശുദ്ധിയും ഒരുപോലെ ആചരിക്കണം. കൂടാതെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശുദ്ധി പാലിക്കണം. രാവിലെയും വൈകുന്നേരങ്ങളിലും നിലവിളക്ക് അഞ്ച് തിരിയിട്ട് തെളിച്ച് മഹാലക്ഷ്മിയെയും ഭഗവാൻ വിഷ്ണുവിനെയും ഭജിക്കണം. അക്ഷയ തൃതീയ ദിനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് അഞ്ച് തിരിയിട്ട് തെളിച്ച് ഈശ്വരഭജനം ചെയ്യുക. ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, കനകധാരാ സ്തോത്രം എന്നിവ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ഇതിന് സാധിച്ചില്ല എങ്കിൽ ദേവീ കീർത്തനങ്ങളോ മഹാവിഷ്ണു കീർത്തനങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുകയുമാവാം. അന്നേ ദിവസം അർഹരായവർക്ക് അന്നദാനം നൽകുന്നത് വളരെ ശ്രേയസ്കരമാണ്. കാരണം അക്ഷയ തൃതീയ ദിനം ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും പുണ്യമായ ദിനമാണ്. ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് അന്നദാനം. അക്ഷയ തൃതീയ ദിനത്തിൽ കലഹം, തർക്കം എന്നിവയിൽ ഏർപ്പെടുകയേ അരുത്. പകലുറക്കം ഒഴിവാക്കുക. വൃത്തിയും ശുദ്ധിയുമുള്ള വസ്ത്രം ധരിക്കുക. കഴിയുന്നതും സ്വന്തം വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുക. അന്നേ ദിനം സസ്യാഹാരം മാത്രമാണ് കഴിക്കേണ്ടത്. വിനോദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക.
കഴിയുന്നത്ര ഈശ്വരഭജനം ചെയ്യുക. അക്ഷതം കൊണ്ട്, അതായത് ഉണക്കലരി, നെല്ല് എന്നിവ കൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതും ഉത്തമമാണ്. അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിച്ചു പോകില്ല എന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ വ്രതം അനുഷ്ഠിച്ചാൽ അക്ഷയ സന്താനങ്ങളെയും അക്ഷയമായ പുണ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ ദിനത്തിൽ ഉപവാസത്തോടെ വ്രതമെടുക്കാവുന്നതാണ്. ഉപവാസത്തോടെ എടുക്കുന്ന വ്രതം ഭക്തന് രാജസൂയ യാഗം നടത്തിയ ഫലം നൽകുമെന്നാണ് ആചാര്യമതം. ഈ അക്ഷയ തൃതീയ സുദിനം എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ശാന്തിയും സമാധാനവും സർവവിധ മംഗളങ്ങളും നൽകുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.